നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീക്കെൻഡിൽ ഷാർജ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഓപ്ഷനിൽ കുറേ മീൻ മേടിച്ചു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറേ കിങ് ഫിഷാണ് കിട്ടിയത്. അപ്പോൾ മിക്കവാറും ഈ മീൻ മേടിക്കുന്നത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അധികം മേടിക്കാറില്ല. ഇതുപോലെ മാർക്കറ്റിൽ പോയി ഫ്രഷ് മീൻ ഓപ്ഷനിൽ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അവർ മാർക്കറ്റിൻ്റെ ഒരു ഭാഗത്തെ ഓപ്ഷന് വിളിക്കും. എല്ലാ ദിവസവും 3 മണി കഴിഞ്ഞിട്ടായിരിക്കും ഓപ്ഷന്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച മീനാണിത്. കിങ് ഫിഷാണ് ഈ ആഴ്ച നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരു 14 കിലോയോളം ഉണ്ടായിരുന്നു ഈ കിങ് ഫിഷ് എല്ലാം കൂടി തൂക്കി നോക്കിയപ്പോൾ. അപ്പോൾ അത് ഇങ്ങനെ വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇതധികം എല്ലിനൊന്നും കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ പുറമേയുള്ള ആ ഒരു വെളുത്ത ഭാഗം കുറച്ച് തൊലിയൊന്നും മാറ്റിയിട്ടില്ല. ആ ഭാഗം ഒന്ന് നല്ലപോലെ ഒന്ന് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി ഇത് സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്ത് ഓരോ ദിവസം എടുക്കാൻ പാകത്തിന് ഓരോ കവറിനകത്താക്കി ഫ്രീസറിനകത്ത് വെക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പം നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പം ആ ബോട്ടിൽ നിന്ന് അവർ ഡയറക്റ്റ് കൊട്ടകളിലോട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്ന ആ ഒരു ഇതാണ് ആ ഓപ്ഷനിനകത്ത്. അങ്ങനെയാണ് ഡയറക്റ്റ് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന മീനാണ്. അപ്പം നല്ല ചോരയൊന്നും പോയിട്ടില്ല. അപ്പോൾ അതുപോലെ ഐസിനകത്തോട്ടും അധികം ഇരുന്നതല്ല, നല്ല ഫ്രഷ് മീനാണ് കിട്ടിയത്. നല്ല പച്ച ഐക്കൂറ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തും ക്ലീനാക്കി തന്നത് ഹസ്ബൻഡാണ്. പിന്നെ അതിന് ശേഷം നമ്മളത് നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച്, അപ്പം ഇതെല്ലാം കഴുകി എന്നിട്ട് ഓരോ ദിവസത്തിനാവശ്യമായിട്ടുള്ളത് മാത്രം ഓരോ കവറിനകത്താക്കി മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെയായിട്ട് അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പം ആ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ അധികം ഈ അല്ലാതെ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ കുറേ ഇരുന്നും അല്ലെ മരുന്നിനകത്തൊക്കെ ഇരുന്ന് ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്. ആ ഒരു നമ്മൾ ഫ്രഷായിട്ട് മേടിക്കുമ്പോൾ ആ ഒരു രുചിയും എല്ലാം അതുപോലെ തന്നെ കാണും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതൊരു നല്ല വ്യത്യാസമുണ്ട്. കറി വെക്കുമ്പോഴായാലും ആ ഒരു രുചി വ്യത്യാസം നല്ല പോലെ നമുക്കറിയാൻ പറ്റും. ഫ്രഷായിട്ട് കിട്ടുന്ന മീനും അല്ലാതെ നല്ല സൂപ്പർ മാർക്കറ്റിലിരുന്ന് ഇരിക്കുന്ന മീനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ മാത്രമേ നമുക്കത് അറിയത്തുള്ളൂ. പക്ഷെ നമ്മൾ ഒത്തിരി മസാലയൊക്കെ ഇട്ട് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അതൊന്നും അറിയത്തില്ല. പക്ഷേ ഒരു ടേസ്റ്റും വരത്തില്ലല്ലോ, ആ മസാലയുടെ ടേസ്റ്റ് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഇത് നേരത്തെ വാങ്ങിച്ച അമൂറും കുറേ ഞണ്ടും ഒക്കെയാണ്. അതും ഇതുപോലെ എന്താ ഇത് നല്ല അമൂറൊക്കെ അന്നേരം വീട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ല ജീവനുണ്ടായിരുന്നു അതിന്. അപ്പോൾ അതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള മീനാണ് നമുക്കിങ്ങനെ വാങ്ങിച്ചാൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാങ്ങിക്കുന്നതിലൊരു ഗുണം ഇതാണ്.
ഓപ്ഷന് പോയാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പം ഫ്രഷായിട്ട് നമ്മൾ കഴിക്കാൻ പറ്റും. അപ്പം കുറേ ക്വാണ്ടിറ്റിയിൽ നമുക്ക് വാങ്ങിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കി അവിടെ തന്നെ വൃത്തിയാക്കാനും സംവിധാനമുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കി കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ക്ലീൻ ചെയ്ത്, എന്നാലും നല്ലപോലെ ക്ലീൻ ആക്കണം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടായാലും. അവരത് ഡയറക്റ്റ് ഒന്നും കഴുകാതായിരിക്കുമല്ലോ ക്ലീനാക്കി തരുന്നത്. അപ്പോൾ നല്ലപോലെ വീട്ടിൽ കൊണ്ടുവന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് ഫ്രീസറിൽ വെച്ച് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കറിയോ ഫ്രൈയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.